ഹായ്, നമസ്കാരം. ദാസേട്ടനാണ് തൃശ്ശൂരിൽ നിന്ന്. അപ്പോൾ ഇപ്പോഴും ഇന്നും പറയാൻ പോകുന്ന വിഷയം കാന്ത എന്ന സിനിമയെക്കുറിച്ച് തന്നെയാണ്. ഇന്ന് കാന്ത അത്യാവശ്യം കുഴപ്പമില്ലാത്ത രീതിയിൽ തന്നെ മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുക. അമ്പത് ശതമാനത്തോളം കാണികളുമായിട്ടാണ് സിനിമ പോയിക്കൊണ്ടിരിക്കുന്നത്. ഈ സിനിമയെ ഇത്രമാത്രം ഒരു സിനിമയെ താത്തിക്കെട്ടാനും അല്ലെങ്കിൽ ഡീഗ്രേഡ് ചെയ്യാനും ശ്രമിച്ചിട്ടുള്ളൊരു സിനിമ ഇതുവരെ ഇന്ത്യൻ സിനിമയിൽ വന്നിട്ടുണ്ടാവില്ല. കാരണം അത്രയ്ക്കും എന്താ പറയുക, ഡീഗ്രേഡേഴ്സ് ഇറങ്ങിയ ദിവസങ്ങളായിരുന്നു. നമുക്കറിയാം, നമുക്ക് ഇനി സിനിമകൾ വരും എന്നുള്ളത് കാരണം അറിയാം. നമ്മൾ പരമാവധി ഒരു സിനിമയെ അങ്ങനെ കണ്ണിച്ചോരില്ലാതെ ചവിട്ടി അരയ്ക്കാറില്ല. ഞാൻ ആറാട്ട് എന്ന് പറഞ്ഞ സിനിമ ഫസ്റ്റ് ദിവസം ഫസ്റ്റ് ഷോയ്ക്ക് രാമദാസിൽ കണ്ട ആളാണ്. അന്ന് ഞാൻ രാമദാസിൽ തിയേറ്ററിലേക്ക് പോകുമ്പോൾ, തൃശ്ശൂർ രാമദാസ് തിയേറ്ററിൽ പോകുമ്പോൾ ആകെ അഞ്ചോ ആറോ പത്തോ പേരുണ്ടായിരുന്നുള്ളൂ. പക്ഷേ ഞാൻ ആ വീഡിയോ എടുത്തു. പക്ഷേ ഞാൻ ആ വീഡിയോ ഞാൻ പോസ്റ്റ് ചെയ്തില്ല. കാരണം ഒരു സിനിമയെ നമ്മളങ്ങനെ തകർക്ക തകർക്കാൻ ശ്രമിക്കാൻ പാടില്ലല്ലോ. വീഡിയോ ഒക്കെ ചെയ്ത് കഴിഞ്ഞതായിരുന്നു, ഞാൻ ചെയ്തില്ല. അത് നിറയെ തിയേറ്ററിൽ റിലീസ് ചെയ്ത് ചെയ്തിട്ടുണ്ടായിരുന്നു. ഞാൻ ചെറുതാക്കി പറഞ്ഞില്ല, രാഗത്തിലായിരുന്നു കൂടുതൽ ഫുള്ളൊക്കെ ആയിരുന്നു. ഇന്ന് രാമദാസിൽ തീരെ ആളുണ്ടായിരുന്നില്ല. മറ്റുള്ള തിയേറ്ററിലൊക്കെ ഉണ്ടായിരുന്നു തൃശ്ശൂർ. അതുകൊണ്ട് ആയിരിക്കാം ചിലപ്പോൾ ഒറ്റ ദിവസത്തിൻ്റെ ഫസ്റ്റ് ഷോ ആകുമ്പോഴേക്കും ഇത്രയും കുറേ ആൾ. പക്ഷേ നമ്മൾ ചെയ്തില്ല. പക്ഷേ ഇവിടെ നമുക്ക് കാണാൻ സാധിക്കുന്നത് ദുൽഖർ സൽമാൻ്റെ ഒരു സിനിമ വന്നപ്പോൾ ഇത്രയധികം ഇവർ ഫ്രസ്ട്രേറ്റഡ് ആവുന്നതും മോഹൻലാൽ ഫാൻസുകാർ ഇത്രയധികം ഫ്രസ്ട്രേറ്റഡ് ആവുന്നതും ആ സിനിമേനെ എങ്ങനെയെങ്കിലും, അതായത് ഫേസ്ബുക്കിലോ അല്ലെങ്കിൽ നമ്മൾ ഇപ്പോൾ ഞാൻ യൂട്യൂബിൽ ഫേസ്ബുക്കിൽ ഷാൻദാസ് ചേകവർ എന്നാണ് എൻ്റെ ചാനലിൻ്റെ അല്ല ഫേസ്ബുക്ക് ചാനലിൻ്റെ പേര്. അതുപോലെ ഫേസ്ബുക്കിൻ്റെ പേരും ഷാൻദാസ് ചേകവർ. നിങ്ങൾ ദാസേട്ടൻ തൃശ്ശൂരിൽ നിന്ന് മാത്രം അറിയാതെ പോകണ്ട, ഷാൻദാസ് ചേകവർ എന്നാണ് നിങ്ങൾ അടിക്കേണ്ടത്. അപ്പോൾ അവിടെ നിങ്ങൾക്ക് പോയാൽ സാ അറിയാൻ സാധിക്കും. ഞാൻ എന്തെങ്കിലും പോസ്റ്റുകളൊക്കെ ധാരാളം ചെയ്യാറുണ്ട്. ആ പോസ്റ്റുകളൊക്കെ താഴെ വന്നിട്ട് ഇവർ ഭയങ്കര കരച്ചിലാണ്. കൂടുതൽ പേര് സപ്പോർട്ടേഴ്സാണ്, പക്ഷേ കൂടുതൽ കുറേ പേരും ഇതുപോലെ കരച്ചിലാണ്. സിനിമ കാണാതെ തന്നെ സിനിമയെക്കുറിച്ച് വളരെ മോശപ്പെട്ട രീതിയിലൊക്കെ പറയുന്നുണ്ട് യൂട്യൂബിലും. അതുപോലെ അതിൽ ഞാൻ അധികം തിരിച്ചങ്ങനെ തെറിയും ചീത്തയൊന്നും തിരിച്ച് പറയാറില്ല, കാരണം അതെല്ലാവരും കാണും. യൂട്യൂബിലെന്ന് പറയുമ്പോൾ ഞാൻ നമ്മുടെ ആൾക്കാർ മാത്രമേ കാണുള്ളൂ. സ്ഥിരമായിട്ട് കാണുന്ന മമ്മൂട്ടി ഫാൻസോ അല്ലെങ്കിൽ കട്ട മോഹൻലാൽ ഫാൻസ് മാത്രമാണ് എൻ്റെ ചാനൽ കാണുന്നവരുള്ളൂ. അല്ലാതെ വലിയൊരു റീച്ചിങ് ചാനലല്ല ഞാൻ. കാരണം എന്താ വെച്ച് കഴിഞ്ഞാൽ ഞാൻ മോഹൻലാലിൻ്റെയും വലിയൊരു ആരാധകൻ തന്നെയാണ്. അല്ലാണ്ട് മോഹൻലാൽ ചപ്പട്ടാന്ന് ഞാൻ ഇങ്ങനെ തർക്കത്തിൽ പറയുന്നെങ്കിലും ഞാൻ പൊട്ടണമെന്നല്ലല്ലോ. അതായത് ഇവർ അത്രയ്ക്കും മമ്മൂട്ടീനെയും മകനെയും അത്രമാത്രം ചവിട്ടി അരയ്ക്കുമ്പോൾ മാത്രമാണ് നമ്മൾ അങ്ങനെ പറയാറുള്ളത്. അപ്പം ഞാൻ നല്ല രീതിയിൽ എന്തെങ്കിലും മോഹൻലാലിനെ കുറിച്ചിട്ട് വീഡിയോസ് പറഞ്ഞ് ഒരു പട്ടികളും ഇതിൽ വന്നിട്ട് കുരയ്ക്കണ കുറേ പട്ടികളുണ്ട്, മോഹൻലാൽ ഫാൻസുകാരായുള്ള കുറേ പേര്. ഞാൻ അങ്ങനെ വീഡിയോ ചെയ്ത് കഴിഞ്ഞ് നോക്കി വന്ന് കരയുന്ന ഇപ്പോൾ ഇങ്ങനത്തെ ഒരു വിഷയമൊക്കെ ഇപ്പോൾ ഈ സിനിമയുടെ ഇപ്പോൾ കാന്ത സിനിമയെ തോൽപ്പിക്കാൻ വേണ്ടിയിട്ടാണ് അവർ വന്ന് ഈ പട്ടികളൊക്കെ വന്ന് ഇവിടെ കുരയ്ക്കുന്നത്. പക്ഷേ ഇവരുടെ സിനിമ മോഹൻലാലിൻ്റെ നല്ല സിനിമേനെ കുറിച്ച് ഞാൻ ഇഷ്ടംമാതിരി വീഡിയോ ചെയ്തിട്ടുണ്ട്. ഒരു ഒരു ആയിരം പോലും ആയിരം പേര് പോലും കാണാറില്ല.
അപ്പോൾ മോഹൻലാലിൻ്റെ സിനിമയെ കുറിച്ച് പറയുകയാണെങ്കിൽ മമ്മൂട്ടി ഫാൻസുകാർ കാണില്ല, മോഹൻലാൽ ഫാൻസുകാരും കാണില്ല. മമ്മൂട്ടിയുടെ സിനിമകളെ വെച്ച് പുകഴ്ത്തി പറഞ്ഞാൽ മോഹൻലാൽ ഫാൻസുകാർ ധാരാളം വരും. അവർ അവരാണ് ഇപ്പോൾ ഏറ്റവും കൂടുതൽ എൻ്റെ വീഡിയോയുടെ താഴെ കുറയ്ക്കുന്നത്. അപ്പോൾ നിങ്ങളുടെ മോഹൻലാലിനെ കുറിച്ച് നല്ല എത്ര വീഡിയോ ഞാൻ ചെയ്തിട്ടുണ്ടെന്നറിയോ? അദ്ദേഹത്തിൻ്റെ പഴയ സിനിമകൾ, എനിക്കിഷ്ടപ്പെട്ട സിനിമകളെക്കുറിച്ചൊക്കെ നല്ല നല്ല വീഡിയോസ് ഞാൻ ചെയ്തിട്ടുണ്ട്. പക്ഷെ അതിലൊന്നും ഇവർ വരില്ല. ഇവരെവിടെ മമ്മൂക്കേനെ ദുൽഖറിനെ പുകഴ്ത്തിയിട്ടുള്ള വീഡിയോ ഞാൻ എന്തെങ്കിലും പറയുകയാണെങ്കിലാണ് ഇവർ വന്ന് കരയാനും തെറി പറയാനും വരുന്നത്. തെറി പറയാനും ചപ്പട്ട രീതിയിൽ കമൻറ്റ് ചെയ്താലും ഞാൻ അപ്പം അതിനേക്കാളും വലിയ സംഭവം കൊടുക്കുകയും ചെയ്യും. അത് ഇത് ആദ്യമൊന്നും ഞാൻ ചെയ്തിരുന്നില്ല, ഇപ്പം നല്ല ഡോസ് ഞാൻ കൊടുക്കും. നമ്മൾ നിങ്ങളെക്കാളും കൂടുതൽ ഓണമുണ്ടതും എല്ലാ കളരിയും കഴിഞ്ഞിട്ടാണ് ഇവിടെ വന്നിരിക്കുന്നത്. അപ്പോൾ പിന്നെ എന്നെ തൂക്കാനും എൻ്റെ വണ്ണം നോക്കാനും ആരും വരണ്ട. അപ്പോൾ അതാണ് എനിക്ക് പറയാനുള്ളത്. അപ്പോൾ ദുൽഖർ സൽമാൻ്റെ കാന്ത എന്ന സിനിമ നിങ്ങൾ എന്തൊക്കെ ഡീഗ്രേഡ് ചെയ്താലും ആ സിനിമ സിനിമ തന്നെയാണ്. ആ സിനിമയ്ക്ക് കളക്ഷൻ ഇപ്പോൾ ഏകദേശം മുപ്പത് കോടിയോളം ഇപ്പോൾ ഈ മൂന്ന് ദിവസം കൊണ്ട് ഇന്നത്തെ ഇന്നത്തോടും കൂടി കഴിഞ്ഞ് മുപ്പത് കോടി കിടക്കും എന്തായാലും. അപ്പോൾ ഞാൻ ഇന്നലെ എന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു, എന്നാലും ഏകദേശം മുപ്പത് കോടി ഏകദേശം ആയല്ലോ. എന്തായാലും ഈ സിനിമ ഈ ആഴ്ച കഴിയുന്നതോട് കൂടി ഒരു ഈ ഈ വരുന്ന ശനി ഞായർ കൂടി അമ്പത് കോടി കിടക്കും എന്തായാലും, എന്തൊക്കെ പറഞ്ഞാലും. ഈ സിനിമ വളരെ ചിലവ് കുറഞ്ഞ സിനിമയാണെന്ന് നമുക്കറിയാം. ബോംബ് പൊട്ടിച്ചിട്ടും ഹെലികോപ്റ്റർ പൊട്ടിച്ചിട്ടും നല്ല സിനിമ എന്നുള്ളത്. ഏഹ് വളരെ കുറഞ്ഞ സ്റ്റാറുകളും വളരെ ഒരു സെറ്റ് ഇട്ടിട്ട് അതിൻ്റെ ഉള്ളിൽ മാത്രം ചിത്രീകരിച്ച സിനിമയാണ്. ഒരു കാര്യമായിട്ട് ചിലവും വന്നില്ല. സ്വന്തം, അതായത് ദുൽഖർ സൽമാനും റാണ രഘുപതിയും കൂടിയിട്ട് നിർമ്മിച്ച സിനിമയാണ്. അതിനത്രയും ചിലവ് വന്നിട്ടുണ്ടാവില്ല. മാക്സിമം എത്ര ചിലവ് വന്നിട്ടുണ്ടാവും. ഈ പ്രിൻറ്റുകൾ അതും മലയാളത്തിൽ പോലും ഡബ് ചെയ്തിട്ടില്ല. ഈ സിനിമകളുടെ പ്രൊമോഷൻ വേണമെങ്കിൽ വേണമെങ്കിൽ ചിലവാക്കിയിട്ടുണ്ടാവും പൈസ, അല്ലാതെ സിനിമയ്ക്കൊന്നും കാര്യമുള്ള പൈസ ഒന്നും ചിലവാക്കിയിട്ടില്ല. മാക്സിമം ഇരുപത് കോടി മുപ്പത് കോടിക്ക് വേണമെങ്കിൽ ചിലവാക്കിയിട്ടുണ്ടാവും. പക്ഷേ ഈ സിനിമ എന്ന് പറയുന്നത് ലോകം മുഴുവൻ കണ്ടുകൊണ്ടിരിക്കുകയാണ്. ദുൽഖർ സൽമാൻ ഇത്രയും എത്ര ഗംഭീരമായി ചെയ്തിട്ടുള്ള വേഷം ലോകത്തിൽ ഇനി കിട്ടാനില്ല. ദുൽഖർ സൽമാൻ മാത്രമല്ല, ഒരു നടനും ഇവിടെ ഒരു നടനും മോഹൻലാലിന് പോലും ഇത്ര നല്ല ക്യാരക്ടർ കിട്ടിയിട്ടില്ല. അത്രയും നന്ന ഈ ക്യാരക്ടർ മോഹൻലാലിന് പോലും ഇപ്പോൾ ഇപ്പോൾ പണ്ടൊക്കെ ചെയ്യുമായിരിക്കും, ഇപ്പോൾ ചെയ്ത് ഫലിപ്പിക്കാൻ പറ്റില്ല. ഈ പണ്ട് ചെയ്യാൻ പറ്റില്ല. കാരണം എന്താ വെച്ച് കഴിഞ്ഞാൽ ഭാഷയുടെ പ്രശ്നം മോഹൻലാലിനുണ്ട്. മോഹൻലാലിന് കേരളത്തിൽ നിന്ന് പുറത്ത് പോയൊരു സിനിമ ഇൻഡിവിജ്വലായിട്ട് ഇപ്പം വിജയിപ്പിക്കാൻ പറ്റില്ല. മോഹൻലാൽ ഏതെങ്കിലും സിനിമ ഇൻഡിവിജ്വലായിട്ട് മോഹൻലാൽ നിറഞ്ഞു നിൽക്കുന്ന ഒരു സിനിമ തമിഴിലോ തെലുങ്കിലോ കർണാടകയിലോ കന്നഡയിലോ ഹിന്ദിയിലോ പോയി വിജയിപ്പിച്ചിട്ടുണ്ടോ? ഇല്ല. മമ്മൂട്ടി ചെയ്തിട്ടുണ്ട് ഇഷ്ടംപോലെ സിനിമകൾ. മൗന സമ്മതം തുടങ്ങിയിട്ട് എത്ര സിനിമകൾ ആൾ ഇൻഡിവിജ്വൽ റോളിൽ കളിച്ചുകൊണ്ട് വിജയിപ്പിച്ചിട്ടുണ്ട്. അപ്പോൾ ഈ ഈ കുറ്റം പറഞ്ഞവർ കളിയാക്കുന്നവർ മോഹൻലാലിൻ്റെ കംപ്ലീറ്റ് ആക്ടറാണെങ്കിൽ ആൾക്ക് ഈ മലയാളത്തിലല്ലാണ്ട് തമിഴിലും തെലുങ്കിലും കന്നഡയിലും പോയിട്ട് ഈ സൈഡ് റോളല്ലാണ്ട് മെയിൻ റോളിൽ നിന്നുകൊണ്ട് വിജയിപ്പിക്കാൻ സാധിക്കുമോ? ഇല്ല. ഇവിടെ ദുൽഖർ സൽമാൻ മൂന്ന് സിനിമകൾ തെലുങ്കിൽ നൂറ് കോടി ടച്ച് ചെയ്ത സിനിമകളാണ്. ഇതൊന്നും ചെയ്തിട്ട് വിജയിപ്പിക്കാൻ സാധിക്കില്ല. ഇപ്പം തമിഴിൽ ഈ സിനിമ, ഇതിന് മുമ്പ് ഓക്കെ കൺമണി, അതിന് മുമ്പ് കണ്ണും കണ്ണും കൊള്ളയടിച്ച, ഇതൊക്കെ ഗംഭീര സിനിമകളാണ്. ഒരു സിനിമ മാത്രം മറ്റേ ഡാൻസർ ആയിട്ടുള്ള മറ്റേ ആ സിനിമ ഡാൻസറിൻ്റെ എന്താ പറയുക ശാന്തി, അവരുടെ ആ സിനിമ മാത്രമാണ് പരാജയപ്പെട്ടിട്ടുള്ളൂ തമിഴിൽ. അപ്പോൾ ആരും എന്താ പറയുക, ഇളക്കാൻ നിൽക്കാൻ നിൽക്കണ്ട. ആദ്യം നിങ്ങളുടെ നടനെ പോയി ശരിയാക്കി. ഇനി ശരിയാക്കാനൊന്നുമില്ല, കയ്യിൽ നിന്ന് പോയി. അപ്പോൾ കുറ്റം പറഞ്ഞിട്ടൊന്നും കാര്യമില്ല. എന്തൊക്കെ നിങ്ങൾ തലകുത്തി പറഞ്ഞാലും കേരളം ഒന്നും നോക്കണില്ല. ഇത് കേരളത്തിൽ റിലീസ് ചെയ്ത് ബറോസ് ഒന്നല്ല. ബറോസ് എന്ന് പറഞ്ഞ സിനിമ ആദ്യമായിട്ട് മോഹൻലാൽ സംവിധാനം ചെയ്തതാണ്, ഗംഭീര സിനിമയാണെന്ന് പറഞ്ഞിട്ട്. എന്നിട്ട് ആ സിനിമ ഒരു കോടി കിട്ടി കിട്ടിയിട്ടുണ്ടാവില്ല, ഒരു കോടി രൂപ കിട്ടിയിട്ടുണ്ടാവില്ല. ഏഹ് എലോൺ എത്ര കിട്ടി? പത്ത് ലക്ഷം. അപ്പോൾ ആരും താറടിച്ച് താത്താനൊന്നും ശ്രമിക്കണ്ട. എന്തായാലും സിനിമ ഗംഭീര വിജയം തന്നെയായിട്ടുണ്ട്. അത് മാത്രമല്ല, സിനിമയിലെ അഭിനയം മാത്രമാണ് ഇപ്പോൾ ലോകം മുഴുവൻ ചർച്ച. വിഷമിക്കണ്ട, വേറെ നല്ല സിനിമ പിടിക്കാൻ നോക്ക്.